അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? ഈ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കിട്ടാൻ വേണ്ടി ഒരു സൂറത്ത് പറഞ്ഞാലോ? ഞാൻ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ soorathul fathah ഓതിയാൽ നിങ്ങളുടെ ഏത് ഹലാലായ മുറാദും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ജോലി വേണോ? ഓതിക്കോളൂ. ഉള്ള ജോലിയിൽ ബർക്കത്ത് വേണോ? ഓതിക്കോളൂ. വീട് പണി മുടങ്ങിക്കിടക്കുവാനോ? ഓതിക്കോളൂ. ഏത് ഹലാലായ മുറാദും അള്ളാഹു സാധി. സാമ്പത്തികമായ ഞെരുക്കത്തിലാണോ? ഓതിക്കോളൂ. മക്കളില്ലാതെ വിഷമിക്കുന്ന ഉമ്മമാരാണോ? ഓതിക്കോളൂ. നമുക്ക് വരുന്ന വിപത്തുകളും തട്ടി മാറ്റാൻ സാധിക്കുന്ന ഒരു സൂറത്താണിത്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിച്ചു തരും. ഇനി ഏതാ ആ സൂറത്തെന്നറിയണ്ടേ? soorathul fathah. ഓതേണ്ട രൂപം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ വുളു എടുത്ത് കിബ്ലയ്ക്ക് അഭിമുഖമായിരുന്ന് വേണം നമ്മൾ സൂറത്ത് ഓതാനായിട്ട്. ശേഷം ഔദും ബിസ്മിയും കൊണ്ട് തുടങ്ങുക. ശൈത്താനെ അകറ്റി നിർത്താനുള്ള ഒരു മാർഗമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്നത്. നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങാനായിട്ടാണ് നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുന്നത്. നമ്മൾ വളരെയധികം അതബോടെ വേണം ഇരുന്ന് ഖുർആൻ ഓതാൻ. ഒരു അതവുകേടും കാണിക്കാൻ പാടില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. അപ്പം നമ്മൾ ഔദും ബിസ്മിയും കൊണ്ട് തുടങ്ങി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് നമ്മളോട് സംസാരിച്ചു. നമ്മൾ ഉടനെ അത് തിരിച്ച് സംസാരിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, വന്നയാളെ അവിടെ നിർത്തണമെന്ന്. അങ്ങനെയല്ല, ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഖുർആൻ അടച്ചു വെച്ച് സദഖല്ലാ സദഖല്ലാഹുൽ അലിയിൽ അലീം എന്ന് പറഞ്ഞതിന് ശേഷം വേണം അയാളോട് സംസാരിക്കാൻ. നമുക്ക് വീണ്ടും ഓതണമെങ്കിൽ പിന്നീട് പിന്നെയും ഔദും ബിസ്മിയും ഓതി വേണം തുടങ്ങാൻ. എങ്ങനെയാണ് ഓതേണ്ടത്, ഏത് രൂപത്തിലാണ് ഓതേണ്ടത് എന്നതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തൊന്ന് തവണ ഓതാൻ നേർച്ചയാക്കിയാൽ നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ടൊന്നിൽ ഓതി തീർക്കുക ഓതി തീർക്കുക. അതും പറ്റത്തില്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഓതി തീർക്കുക. അതും പറ്റത്തില്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഓതി തീർക്കുക. ഇനി നിങ്ങൾക്ക് soorathul fathah ഇരുപത്തി ഒന്നോ നാൽപ്പത്തൊന്നോ ആയിട്ട് കൂട്ടാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ എല്ലാ ഹലാലായ മുറാദും അള്ളാഹു സാധിച്ചു തരും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.